പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ നയതന്ത്ര ബന്ധം വഷളാകുന്നു. കഴിഞ്ഞയാഴ്ച വസീറിസ്ഥാനിൽ നടന്ന ചാവേറാക്രമണത്തിൽ 16 സൈനികർ കൊല്ലപ്പെട്ടതിന് പിന്നാലെയാണ് പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിലെ നയതന്ത്ര ബന്ധം വഷളാകുന്നത്. സൈന്യത്തെ വധിച്ചതിന് പിന്നാലെ അഫ്ഗാൻ നുഴഞ്ഞുകയറ്റക്കാരെ പാകിസ്ഥാൻ വധിക്കുകയും ചെയ്തു. അഫ്ഗാനിസ്ഥാനിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് നുഴഞ്ഞുകയറാൻ ശ്രമിച്ച 30 തീവ്രവാദികളെ വധിച്ചതായി പാകിസ്ഥാൻ സൈന്യം വെള്ളിയാഴ്ച അവകാശപ്പെട്ടിരുന്നു. ജൂൺ 28-ന് പാക് താലിബാൻ നടത്തിയ ചാവേർ ആക്രമണത്തിൽ കുറഞ്ഞത് 16 പാകിസ്ഥാൻ സൈനികർ കൊല്ലപ്പെടുകയും സാധാരണക്കാർ ഉൾപ്പെടെ നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. 2021-ൽ കാബൂളിൽ താലിബാൻ അധികാരത്തിൽ തിരിച്ചെത്തിയതിനു ശേഷം അഫ്ഗാനിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങളിൽ അക്രമത്തിൽ വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പാകിസ്ഥാനെതിരായ ആക്രമണങ്ങൾ തങ്ങളുടെ മണ്ണുപയോഗിക്കാൻ അനുവദിച്ചതായി ഇസ്ലാമാബാദ് ആരോപിച്ചു. എന്നാൽ പാക് ആരോപണം താലിബാൻ നിഷേധിക്കുകയും ചെയ്തു. ഈ വർഷം തുടക്കം മുതൽ ഖൈബർ പഖ്തൂൺഖ്വയിലും ബലൂചിസ്ഥാനിലും പാക് സർക്കാരിനെതിരെ പോരാടുന്ന സായുധ സംഘങ്ങൾ നടത്തിയ ആക്രമണങ്ങളിൽ ഏകദേശം 290 പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. 2025 ഏപ്രിലിൽ പാകിസ്ഥാൻ സൈന്യം ഇതേ പ്രദേശത്ത് 54 വിമതരെ വധിച്ചു. പോരാളികൾക്കെതിരായ ഓപ്പറേഷനുകളെക്കുറിച്ച് രാജ്യത്തിന്റെ സൈന്യത്തിൽ നിന്നുള്ള ഒരു പ്രസ്താവന വിശദാംശങ്ങൾ നൽകിയിട്ടില്ലെങ്കിലും വലിയ അളവിൽ ആയുധങ്ങൾ, വെടിക്കോപ്പുകൾ, സ്ഫോടക വസ്തുക്കൾ പിടിച്ചെടുത്തതായി അത് സ്ഥിരീകരിക്കുകയും ചെയ്തു. മാത്രമല്ല, ഒരു നുഴഞ്ഞുകയറ്റ ശ്രമം പരാജയപ്പെടുത്തിയതിന് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ് വെള്ളിയാഴ്ച തന്റെ രാജ്യത്തെ സുരക്ഷാ സേനയെ പ്രശംസിച്ചു. രാജ്യത്ത് നിന്ന് എല്ലാത്തരം ഭീകരതയെയും പൂർണ്ണമായും ഇല്ലാതാക്കാൻ ഞങ്ങൾ ദൃഢനിശ്ചയം ചെയ്തിരുന്നു. പോരാളികളെ പിന്തുണയ്ക്കുന്നതിന് ഇന്ത്യയെ കുറ്റപ്പെടുത്തി പ്രധാനമന്ത്രിയും സൈന്യവും പ്രസ്താവനകൾ നടത്തുകയും ചെയ്തു. പുതിയ ആരോപണത്തെക്കുറിച്ച് ന്യൂഡൽഹി ഇതുവരെ പ്രതികരിച്ചിട്ടില്ലെന്നും പാകിസ്ഥാനിൽ അക്രമം വളർത്തുന്നുവെന്ന ഇസ്ലാമാബാദിന്റെ അവകാശവാദങ്ങൾ അവർ ആവർത്തിച്ച് നിഷേധിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ 2021-ൽ താലിബാൻ അധികാരത്തിൽ തിരിച്ചെത്തിയതിനു ശേഷം പാകിസ്ഥാൻ അതിർത്തി പ്രദേശങ്ങളിൽ ആക്രമണങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യമാണ്. സമീപ മാസങ്ങളിൽ ഈ ആക്രമണങ്ങൾ ഭൂരിഭാഗവും പാകിസ്ഥാൻ താലിബാന്റെ പേരിലാണ് ആരോപിക്കപ്പെടുന്നത്. ഈ സംഘം അഫ്ഗാൻ താലിബാനുമായി അടുത്ത ബന്ധമുള്ളതാണെങ്കിലും വേറിട്ടതാണ്. അഫ്ഗാനിസ്ഥാന്റെ വടക്കു പടിഞ്ഞാറൻ അതിർത്തിയിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. തീവ്രവാദികളെ പ്രവർത്തിക്കാൻ അനുവദിച്ചതിന് പാകിസ്ഥാൻ പ്രധാനമായും അഫ്ഗാനിസ്ഥാനെ കുറ്റപ്പെടുത്തുകയും വിദേശ പ്രോക്സികൾ തങ്ങളുടെ പ്രദേശം ഉപയോഗിക്കുന്നത് തടയാൻ അഫ്ഗാനിസ്ഥാനോട് ആവശ്യപ്പെടുകയും ചെയ്തു. Baloch Liberation Army, Pakistan Taliban തുടങ്ങിയ ഗ്രൂപ്പുകളെ ഇന്ത്യ പിന്തുണയ്ക്കുന്നുവെന്ന് ആരോപിച്ച് പാകിസ്ഥാൻ അടുത്തിടെ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. അതേസമയം അഫ്ഗാനിസ്ഥാനിലെ താലിബാനെ നിയമാനുസൃതമായി സർക്കാർ അംഗീകരിച്ച ആദ്യ രാഷ്ട്രമായി റഷ്യ മാറിയിരിക്കുകയാണ്. 4 വർഷം മുൻപ് അമേരിക്കൻ സൈന്യം രാജ്യത്ത് നിന്ന് പിൻവാങ്ങിയതോടെ അധികാരം പിടിച്ചെടുത്ത രാജ്യത്തെ താലിബാൻ അധികൃതരുമായി സൗഹൃദ ബന്ധം സ്ഥാപിക്കുന്നതിനുള്ള തുടർച്ചയായ നീക്കത്തിന്റെ ഭാഗമായി അഫ്ഗാനിസ്ഥാന്റെ പുതിയ അംബാസഡറുടെ യോഗ്യതാ പത്രങ്ങൾ റഷ്യ സ്വീകരിക്കുകയും ചെയ്തു. അഫ്ഗാനിസ്ഥാനിൽ ഇസ്ലാമിക് എമിറേറ്റ്സിന്റെ സർക്കാരിനെ ഔദ്യോഗികമായി അംഗീകരിക്കുന്ന നടപടി വിവിധ മേഖലകളിൽ നമ്മുടെ രാജ്യങ്ങൾക്കിടയിൽ ഉൽപാദനക്ഷമമായ ഉഭയകക്ഷി സഹകരണം വികസിപ്പിക്കുന്നതിന് പ്രചോദനം നൽകുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നുവെന്നും റഷ്യൻ വിദേശകാര്യ മന്ത്രാലയം വ്യാഴാഴ്ച പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നുണ്ട്. News desk Karma News.